ഇപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഞണ്ട് കറിയാണേ. പക്ഷെ ഞാൻ സ്വയം പരീക്ഷണത്തിൽ ഉണ്ടാക്കിയ കറിയൊന്നുമല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാനൊരു എൻ്റെ കൂട്ടുകുടുംബത്തിലാണ് ഞാൻ വളർന്നത്, കുന്നൂഴിയിൽ. അപ്പം ഞങ്ങളുടെ വീടിനടുത്ത് കുറച്ച് വീട് വാടകയ്ക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു വീട്ടിലാണ് ആശാൻറ്റി എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ആൻറ്റിക്ക് ഭയങ്കരമായിട്ട് പാചകം അറിയാവേ. അതായത് ഇപ്പം ഇപ്പം ഞണ്ട് റക്ക ഞണ്ട് കറി അറിയാം, കൊഞ്ചിനെ കുറിച്ച് ഭയങ്കരമായിട്ട് അറിയാം, പിന്നെ ഈ പോർക്ക് വിന്താലു, ഇങ്ങനെ ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് ആൻറ്റിയുടെ കറിക്ക്. അപ്പത്തേക്ക് ഞാൻ കൊച്ചിലെയാ, അന്നേരം ആൻറ്റിയുടെ ഈ ഒരു taste കണ്ടിട്ട് ഒരു പ്രാവശ്യം എനിക്ക് എന്നാ പറയുക, ഞണ്ട് കറി ഉണ്ടാക്കി തന്നെ. അപ്പം ഞണ്ട് കറി കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ശരിക്കും നമ്മുടെ കാരേക്കുടി ഞണ്ട് ആ അവിടെ പോയി ഞാൻ കഴിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ആ സെയിം taste ആട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഓ എന്നാ സൂപ്പറാണെന്നറിയാമോ ഈ കറി. ചോറിൻ്റെ കൂടെ ആന്നേലും നല്ലതാ. ഞാൻ പറയുന്ന അരി ആഹാരത്തിൻ്റെ കൂടെ ബെസ്റ്റായിട്ട് പോകുന്ന ഒരു കറിയാണ് ഇത്. അപ്പം ആശാൻ്റെ പറഞ്ഞു നീ വാ നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു വെച്ചാൽ ആൻറ്റി എനിക്കിത് പറഞ്ഞു തന്നെ. അത് കഴിഞ്ഞ് കല്യാണം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയൊന്നും ഞണ്ട് കഴിക്കുവേല. അപ്പം ഞാൻ പറഞ്ഞു അമ്മേ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്നോട് പറഞ്ഞു മോളെ അച്ഛൻ ഇതൊന്നും കഴിക്കില്ല, നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി അമ്മേ, അച്ഛൻ കഴിച്ചില്ലേ വേണ്ട, നമുക്കങ്ങ് മാറ്റി കളയാം. അന്നേരം പക്ഷെ അച്ഛനൊന്ന് ട്രൈ ചെയ്ത് ഞാനൊന്ന് ഉണ്ടാക്കി കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഓക്കെ എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മായിപ്പനും അമ്മായിയമ്മയ്ക്കും ഈ കറി വെച്ചു കൊടുത്തു. സത്യം പറയാലോ അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അച്ഛനും ഞാൻ എന്നിട്ട് പിന്നെ മീൻകാരി മീനൊക്കെ കൊണ്ടുവരുമ്പം ഞണ്ട് കാണുമ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മേ ഞണ്ട് കറി വെക്കട്ടെ, ആ വെച്ചോ വെച്ചോ എന്നുള്ളൊരവസ്ഥയിലായി അവസാനം. അത്രയും നല്ല taste ആട്ടോ, അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഇന്ന് ഞണ്ട് കറി വേണം എന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഞണ്ട് കറി തന്നെ നമുക്കിന്നിവിടെ ട്രൈ ചെയ്യാം. അതിന് ഞാൻ ചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ taste അല്ലേ. ഇനിയിപ്പോൾ ചട്ടി വെച്ചില്ല എന്ന് വെച്ചോ, ചീനച്ചട്ടി വെച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ്. കാര്യം ഒന്നാമത്തെ കാര്യം ആശാന്റിക്ക് കൈപുണ്യം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്ന് ഏഴ് അയലത്ത് ഞാനൊന്നും എത്തുകയില്ല, പക്ഷെ എന്നാലും ഉള്ള കാര്യം ഞാൻ പറയാം, ഭയങ്കര കൈപുണ്യമായി തോറും എന്താ പറയുക രുചിയുള്ള ഭക്ഷണമാണ് ആൻറ്റി ഉണ്ടാക്കുന്നതെന്നറിയോ. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ Annies Kitchen സ്റ്റാർട്ട് ചെയ്തില്ലേ, അപ്പം ആൻറ്റിയോട് നമുക്കൊന്ന് പതുക്കെ സോപ്പൊക്കെ ഇട്ട് നമുക്ക് നല്ല നല്ല റെസിപ്പീസ് നമ്മുടെ ആനീസ് കിച്ചണിലേക്ക് പറഞ്ഞു തരാൻ പറയാം കേട്ടോ. കടുക് പൊട്ടി, ഇനി ഇതിനകത്തോട്ട് സവാള. ഈ സവാളയുടെ അളവ് എങ്ങനെയാണെന്നറിയോ, നമുക്ക് എത്ര ഞണ്ടാ കിട്ടുന്നതെന്ന് വെച്ചോ അത് പൊതിഞ്ഞിരിക്കണം, അത്രയും കൂട്ട് വേണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ അത് കുറച്ച് ഡ്രൈ ആയിരിക്കും. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പിടുവാണേ. വെളിച്ചെണ്ണ കിടന്ന് ഉള്ളി വഴറ്റുമ്പോൾ അത്യാവശ്യം ഒരു സാധനം കറിവേപ്പില.
ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ട് വാടണം. ഇനിയിപ്പോൾ ഇതല്ല സവാള അല്ല ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നെങ്കിൽ അത് നല്ല ടേസ്റ്റാട്ടോ. സവാള ഒരു ഇച്ചിരി വാടി കഴിയുമ്പോൾ ഞാനിവിടെ ഒരു കൂട്ട് വെച്ചിട്ടുണ്ട്. ഇത് എന്നതാണെന്നറിയാവോ? ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും കൂടെ ചതച്ചതാണ്. അതിനകത്തോട്ടിടാം. അതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളിക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ഇട്ടാൽ മതി. രണ്ട് ടീസ്പൂണോളം പെരുംജീരകം ഇടാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇച്ചിരി പച്ചമുളകും കൂടി ഇടുവാന്നേ. പച്ചമുളക് എരു നോക്കിക്കോണം. ഇതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം വരുന്നുണ്ട്. അന്നേരത്തേനും ആ പച്ചമുളകിൻ്റെ എരിവും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേച്ച് വേണം ഇടാൻ. ഞാനിത് കീറി വെച്ചേക്കുവാ. ഇതിപ്പോൾ ഒരു പച്ചമുളകായി. ഞാനിപ്പോൾ തൽക്കാലം രണ്ടെണ്ണം ഇടാവേ. എനിക്ക് ഈ പച്ചമുളകിന് എരിവുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇനി ഇതിനകത്ത് കടുക് ഇടുന്ന സമയത്തെ ഇച്ചിരി വറ്റൽമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടു. ഞാനിപ്പം ഇടാൻ ഉദ്ദേശിച്ചത് ഒന്നെങ്കിൽ ഗാർണിഷിനിടാം, അല്ലെങ്കിൽ ഞാൻ എണ്ണ ഒഴിക്കുമ്പോൾ ഇടണമായിരുന്നു. ശരിക്കും അത് വിട്ടുപോയി കയ്യിൽ നിന്ന്. എന്നാലും കുഴപ്പമില്ല, പിന്നെ ഗാർണിഷ് ചെയ്യുമ്പോൾ ഇട്ടാൽ മതി. അതല്ല ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ പാചക വിദഗ്ധയായ അമ്മമാരുണ്ടാവല്ലോ, അന്നേരം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വഴക്ക് പറയും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല. ഇതൊരു ഇച്ചിരി, അതായത് ഉള്ളി ഒന്ന് വേവണം. അത് വാടുകയല്ല, ഒരു വേവ്, എന്നാൽ മൂക്കാനും പാടില്ല. ചെറിയ അതിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയം അതിൻ്റെ ഈ കണക്ക്. ഒരു പത്ത് പന്ത്രണ്ട് മീഡിയം സൈസുള്ള ഞണ്ടാ ഇത്. അന്നേരം അതിനൊരു മൂന്ന് സവാള കണക്കാക്കിക്കോ. പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ചച്ചുവയുണ്ടല്ലോ, ഇഞ്ചിക്കൊക്കെ നല്ലൊരു കുത്തലുണ്ട്, ആ കുത്തലൊന്ന് മാറണം. അതാ അതിൻ്റെ ഒരു പരുവം. നമ്മുടെ ഉള്ളി ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞു. ഇതിനകത്തോട്ട് ഞാൻ ഈ ടൊമാറ്റോ ഇടുവാന്നേ. ഇതൊരു മീഡിയം സൈസ് ആണെങ്കിൽ രണ്ട് ടൊമാറ്റോ, അതല്ല മുഴുത്ത ഒന്നാന്നേ ഒന്ന് മതി. ഇതെല്ലാം ഞാൻ ഈ പറയുന്ന എന്നാന്നോ മനസ്സിലാക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ അരപ്പ് കണക്കാക്കുക, അതാണ് അത്യാവശ്യം. ഇതെല്ലാം അല്ലേ കൂട്ട്, അന്നേരം ഇതെല്ലാം കൂടെ പൊതിഞ്ഞായിരിക്കണ്ടേ, അതിൻ്റെ ഒരു ഇതുണ്ട്. അതല്ലാതെ കൂട്ട് വേറെ ഇതിനകത്ത് വരിവേല. ഞണ്ട് പൊതിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം ഇതിനകത്ത് ചേർക്കണം. ഈ തക്കാളിയും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഹാർഡ്നെസ് വിടണം. അതിൻ്റെ ഹാർഡ്നെസ് എന്ന് പറയാൻ ഭയങ്കര ഹാർഡൊന്നുമല്ല. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പൊടികളെല്ലാം ചേർക്കാൻ പോവുക. അന്നേരം തീ ഒരു ഇച്ചിരി കുറച്ചോണം. കുറച്ച് വെച്ച് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വിത്ത് മഞ്ഞൾപ്പൊടി. ഒരു ഹാഫ് ടീസ്പൂൺ വേണ്ട, കാലിനേന്നും കുറച്ചുകൂടെ കൂടുതൽ, ഹാഫ് ഹാഫ് മുഴുവൻ എടുക്കല്ലേ. ഇനിയിപ്പോൾ അഥവാ മഞ്ഞപ്പൊടി ഒരു ഇച്ചിരി കൂടിപ്പോയി എന്ന് തന്നെ വിചാരിച്ചോ, അപ്പം എന്നാ ചെയ്യേണ്ടതെന്നറിയോ, അടുത്ത പൊടി ഇടുന്നതിന് മുമ്പ് ഈ മഞ്ഞപ്പൊടി ഒന്ന് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചേക്ക്. അപ്പം എന്നാന്ന് വെച്ചാൽ ആ പച്ച ചുവ അങ്ങ് മാറി കിട്ടുവേ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ മഞ്ഞപ്പൊടിയുടെ കുത്തൽ ഇച്ചിരി മുന്നിലോട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ കറി കഴിക്കുമ്പോഴത്തേനും അയ്യോ ഇതിനൊരു മഞ്ഞ ചുവയില്ലേ എന്നൊരു ഫീലിംഗ് വരും.
ഇതിന് ഏറ്റവും ബെസ്റ്റ് എണ്ണ വെളിച്ചെണ്ണയാണ്, വേറെ ഒന്നും ഉപയോഗിക്കില്ല. ഇനിയിപ്പോൾ അഥവാ പറ്റിയല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവരാന്നേൽ ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, എരിവ് അനുസരിച്ച് ചേർത്തോണേ. ഇതിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ. മുളക് പൊടി കുറച്ച് മുമ്പേ നിൽക്കണം, മല്ലിപ്പൊടി കുറച്ച് കുറവ്. എന്നിട്ട് ഈ പൊടി ഒരു ഇച്ചിരി മൂക്കണം, അതായത് എൻ്റെ പച്ച കുത്തൽ ഒന്ന് മാറണം. ഇതിൻ്റെ ഒരു പച്ച കുത്തൽ, അതായത് പൊടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അറിയാമല്ലോ അല്ലേ? ഒന്നുകൂടെ പറഞ്ഞേക്കാം. അതിൻ്റെ ആ പൊടിയുടെ ഇത് മാറാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ആ ചട്ടിയുടെയോ ചീനച്ചട്ടിയുടെയോ ഏതാ പാത്രം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുന്നതും കൂടെ ഇളകി വരും. അല്ല അടിയിൽ പിടിക്കത്തില്ല, പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറും. ഇത് പൊടിയിട്ട് കഴിഞ്ഞാൽ തീ ഇച്ചിരി സിമ്മാക്കിക്കോണേ, ലോ ഫ്ലെയിമേൽ വേണം ചെയ്യാൻ. അപ്പോൾ ഈ എണ്ണ ഒഴിച്ച് ഒഴിച്ചതൊക്കെ നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് പൊടി മൂക്കുന്നതിനോടൊപ്പം ആ എണ്ണയും തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഓ ഓക്കെ ആയി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവേ. ഒരു ഇച്ചിരി കറിവേപ്പില, ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണേ. ഈ സമയത്ത് കറിവേപ്പില ഇടണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് ആ എണ്ണയിൽ മൂക്കുമ്പോൾ ആ കറിവേപ്പിലയുടെ മണം ഒന്ന് കേൾക്കുമ്പോൾ നല്ല സന്തോഷം, അത്ര. ഒരുപാട് മൂത്ത അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ആ പൊടി ഒരു ഇച്ചിരി വെന്താൽ മാത്രം മതി. കാര്യം ഈ വെന്ത പൊടിയിലോട്ടാന്നു ഞാൻ ഈ ഞണ്ടിടുന്നത്. അപ്പം ഈ ഞണ്ടിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് ഈ പൊടിയിൽ ഇറങ്ങണം. ഓക്കെ, ഇപ്പം ദേ നോക്കിയാൽ ആ ചട്ടിയുടെ അടിയിലോട്ട് നോക്കിയാൽ കാണാവേ, ഈ പറഞ്ഞ പോലെ ഈ ഒരു ഉള്ളി മാത്രം വാടിയില്ല, സാരമില്ല, അതിനകത്ത് കിടക്കട്ടെ. അടിയിൽ ആ എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാവേ. ഇനി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ആ പൊടി അങ്ങ് മൂത്ത് പോകും. അപ്പത്തേന് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഈ ഞണ്ട് ഇതിലോട്ട് അങ്ങ് ഇടുക. ഞണ്ടും കൊഞ്ചും ഒന്നും വേവാൻ അധികം സമയം വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ അതിനെ ഒന്ന് ശീലിച്ചെടുക്കുമ്പോഴല്ലേ അതുമായിട്ട് നമ്മൾ ചേർന്ന് വരത്തുള്ളൂ. അതുകൊണ്ട് ഷെഫ് പിള്ള സാർ പറഞ്ഞ പോലെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. സെവൻ മിനിറ്റ്സ് ആണ് അദ്ദേഹം പറയുന്നത്, five four five six seven അങ്ങനെ പറഞ്ഞേക്കുന്നത്. അത്രയും ഉള്ളിൽ ഇത് വേവും എന്നാണ്. ഇതിനകത്തോട്ട് ഇത് ഇതിനകത്ത് നിന്ന് വെള്ളം അധികം ഊറുകയില്ല. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് ഞണ്ടിനെ ഒന്ന് വേവിക്കണം.
ഇതിനധികം വേവില്ലെന്നല്ലേ സാറ് പറയുന്നേ, അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് ഇനി അധികം ജോലിയൊന്നുമില്ല, ഒരു ഇൻഗ്രീഡിയൻറ്റ് പോലും ചേർക്കാനില്ല. എല്ലാം നമ്മൾ ഓൾമോസ്റ്റ് ചേർത്തു. ഇപ്പം ചേർത്ത നമ്മൾ ചേർക്കാത്ത ഒരു കാര്യം ഞാൻ വിട്ടുപോയ പോലെ നിങ്ങൾ വിട്ടോന്ന് എനിക്കറിയാം. ഇച്ചിരി ഉപ്പൂടെ ചേർത്തേക്കാം. ആദ്യം ഉള്ളി വഴറ്റാൻ നേരമാണ് ചേർത്തേ, പക്ഷെ ഞണ്ടിനകത്ത് ഉപ്പ് വേണമല്ലോ. ഒരുപാട് ചേർക്കുകയല്ല, എനിക്ക് പേടിയാണ്. ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിച്ചാൽ നമുക്ക് ഉപ്പ് നോക്കി കഴിച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇതിനി ഒന്ന് അടച്ചു വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നിന്നൊരു ശകലം വെള്ളം ഊറുവേ, അതിൽ മതി. അദ്ദേഹം പറഞ്ഞ പോലെ, ഷെഫ് പിള്ള സാർ പറഞ്ഞ പോലെ അധികം വേവില്ലാത്തത് കൊണ്ട് നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം ഒരു ഇൻഗ്രീഡിയൻസും ഇനി ചേർക്കാനില്ല. വേണ്ടിയപ്പോൾ മാത്രം നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇടുക, ഇച്ചിരി നേരം ഇളക്കുക, ഇതൊക്കെ ഉള്ളൂ. മൊരിഞ്ഞു വരണമെന്നുള്ളവർക്ക് മൊരിയിച്ചെടുക്കാം, അതല്ല ഇച്ചിരി ഗ്രേവി ആയിട്ട് വരണമെന്നുള്ളവർക്ക് ഗ്രേവി ആയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ സെമി ഗ്രേവി ആയിട്ട് എടുക്കാം. കാര്യം നമ്മൾ കഴിക്കുമ്പോൾ അതൊരു കൂടുതൽ ഡ്രൈ ആയാലൊക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഇച്ചിരി സെമി ഗ്രേവി ആയിട്ട് എടുക്കാം. രണ്ടാമത് ആദ്യം പറഞ്ഞ പോലെ തന്നെ അടുക്കള ക്ലീനിങ് ഉണ്ട്. കൊച്ചിനോട് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയുന്ന പറയണം, തുറന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ പണികളൊന്നും ബാക്കി വെക്കാൻ ഒക്കുകയില്ല. അടുക്കള എപ്പോഴും വൃത്തിയായിരിക്കണം. ഇത് ഇനി പണിയൊന്നുമില്ല, ഇനി നമുക്കത് പ്ലേറ്റ് ചെയ്താൽ മതി. മറന്നുപോയ വറ്റൽ മുളകും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്ത് വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായി, അടുക്കള തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊച്ചുമായിട്ട് കാണാം.
Annie's Kitchen. Let's cook with love.